ഏത് ഇറച്ചിയാണ് ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടുതലുള്ളവർ ഒഴിവാക്കേണ്ടത്? ഉത്തരം ബീഫ്. ഏതു രാജ്യത്താണ് ചായ കണ്ടുപിടിച്ചത്? ഉത്തരം ചൈന. എന്താണ് രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? ഉത്തരം പാത്തോളജി. ഏത് രോഗം വന്നാലാണ് ഹൃദയവാൽവുകൾക്ക് തകരാറ് സംഭവിക്കുന്നത്? ഉത്തരം വാതപ്പനി. ഏത് വസ്ത്രമാണ് രാത്രി ധരിക്കാൻ അനുയോജ്യമായത്? ഉത്തരം കോട്ടൺ. ഒരിക്കലും കേടുവരാത്ത ഭക്ഷണവസ്തു ഏത്? ഉത്തരം തേൻ. വരണ്ട ചുമ മാറാൻ ഫലപ്രദമായത്? ഉത്തരം തേൻ. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം അസറ്റിക്. ആനകൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്ത്? ഉത്തരം തേനീച്ച. കൂടുതൽ സമയം ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം കേൾവിക്കുറവ്. പൊട്ടിച്ച മുട്ട എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ഉത്തരം 2 ദിവസം. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ 3 ദിവസത്തോളം ജീവനോടെ ഉണ്ടായിരിക്കുന്നത്? ഉത്തരം വെളുത്ത രക്താണുക്കൾ. വെള്ളം കുടിക്കേണ്ട ആരോഗ്യകരമായ രീതി? ഉത്തരം ഇരുന്നു കൊണ്ട്. ഏറ്റവും വിലപിടിപ്പുള്ള രക്തമുള്ള ജീവിവർഗം ഏത്? ഉത്തരം ഞണ്ട്. കാപ്പിയിൽ ചേർത്താൽ കയ്പ് കുറയ്ക്കുന്ന വസ്തു ഏത്? ഉത്തരം കറുവ.
വായിൽ ഉമിനീർ ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: രുചി ഉണ്ടാകില്ല. മുട്ടയുടെ കൂടെ എന്ത് ചേർത്താൽ താരൻ പെട്ടെന്ന് ശമിക്കും? ഉത്തരം: തൈര്. കൃത്രിമ ചൊവ്വ നിർമ്മിച്ച രാജ്യം ഏത്? ഉത്തരം: ചൈന. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ഏത് ജീവിയുടെ കടിയിലാണ്? ഉത്തരം: മനുഷ്യൻ. ശരീരത്തിൽ പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം ഏത്? ഉത്തരം: മാൻ. കൂർക്കം വലിയുള്ള ആളുകൾക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: സ്ട്രോക്ക്. ഏത് പുഷ്പമാണ് മാനസികരോഗ പ്രശ്നങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്നത്? ഉത്തരം: ശംഖുപുഷ്പം. ഏത് നട്സാണ് അമിതമായാൽ വയറിളക്കം ഉണ്ടാകുന്നത്? ഉത്തരം: കശുവണ്ടി. ആരാണ് നോബൽ സമ്മാനം നേടിയ ആദ്യ വനിത? ഉത്തരം: മേരി ക്യൂറി. ഏത് വിറ്റാമിനാണ് നാരങ്ങയിലും ഓറഞ്ചിലും ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? ഉത്തരം: വിറ്റാമിൻ സി. ഏത് ഭക്ഷ്യവസ്തുവാണ് എല്ലുകളെ ദുർബലമാക്കുന്നത്? ഉത്തരം: മൈദ. ഏത് വിറ്റാമിനാണ് വേവിച്ചാൽ നഷ്ടമാകുന്നത്? ഉത്തരം: വിറ്റാമിൻ സി. ഏത് അവയവത്തിനാണ് കട്ടൻ ചായ കുടിച്ചാൽ ഗുണം ലഭിക്കുന്നത്? ഉത്തരം: ഹൃദയം. ഏത് ഭക്ഷ്യവസ്തുവാണ് അമിതഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം: റാഗി. ഏത് ഔഷധമാണ് പല്ലുപുളിപ്പ് മാറാൻ ഏറ്റവും ഉത്തമമായത്? ഉത്തരം: തേൻ.
ഏത് എണ്ണയാണ് കഷണ്ടി മാറാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ആവണക്കെണ്ണ. ഏത് പോഷക ഘടകമാണ് ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്നത്? ഉത്തരം പ്രോട്ടീൻ. അലർജി പ്രശ്നങ്ങൾ ശരീരത്തിൽ വരുന്നത് ഏത് വൈറ്റമിൻ കുറഞ്ഞാലാണ്? ഉത്തരം വൈറ്റമിൻ സി. ചിരിക്കുന്ന മത്സ്യം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് മത്സ്യത്തെയാണ്? ഉത്തരം ഡോൾഫിൻ. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ശരീരത്തിൽ ക്ഷീണം അനുഭവപ്പെടുന്നത്? ഉത്തരം പഞ്ചസാര. തക്കാളി കഴിക്കുന്നവരുടെ ശരീരത്തിൽ ഏത് കോശങ്ങളാണ് നശിക്കുന്നത്? ഉത്തരം ക്യാൻസർ കോശങ്ങൾ. തലവേദന പെട്ടെന്ന് കുറവാകുന്നത് എന്ത് ഉപയോഗിച്ച് മസാജ് ചെയ്താലാണ്? ഉത്തരം എണ്ണ. ഏത് ഇലയാണ് തൊണ്ടവേദനയ്ക്ക് ഏറെ ഫലപ്രദമായത്? ഉത്തരം തുളസിയില. വിശപ്പ് കുറയാൻ കുടിക്കേണ്ടത് ഏത് പാനീയമാണ്? ഉത്തരം കട്ടൻ ചായ. ഏത് രോഗമുള്ളവർക്കാണ് സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുന്നത്? ഉത്തരം ഷുഗർ കൂടുതലുള്ളവർക്ക്. ഓർമ്മശക്തി വർദ്ധിക്കാൻ ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങണം? ഉത്തരം 7 മുതൽ 8 മണിക്കൂർ വരെ. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ ഫലപ്രദമായത്? ഉത്തരം വെള്ളരിക്ക. ഏത് കാലാവസ്ഥയിലാണ് മത്സ്യം കഴിക്കുന്നത് കുറയ്ക്കേണ്ടത്? ഉത്തരം മഴക്കാലം. ഏത് മൃഗത്തിൻ്റെ പാൽ കൊണ്ടാണ് തൈരുണ്ടാക്കാൻ പറ്റാത്തത്? ഉത്തരം ഒട്ടകം.
ഏതു പച്ചക്കറിയാണ് രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം ബീറ്റ്റൂട്ട്. കശുവണ്ടിയിൽ ധാരാളമായി അടങ്ങിയ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഇ. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്. ഏത് പച്ചക്കറിയാണ് ഉദ്ധാരണം കൂടാൻ പുരുഷൻ കഴിക്കേണ്ടത്? ഉത്തരം മുരിങ്ങക്കായ. സ്ഥിരമായി അത്തിപ്പഴം കഴിക്കുന്നവരുടെ ലിംഗത്തിന് സംഭവിക്കുന്നത്? ഉത്തരം ലിംഗം കരുത്തുള്ളതാകും.